സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആലപ്പുഴയിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് സംഭവിക്കുന്നത്. പിണറായി വിജയൻ പാർട്ടിയുടെ തലപ്പത്തേക്കെത്തിയതോടെ ജി സുധാകരൻ അടക്കമുള്ള പല ഉത്തമനായ കമ്മ്യൂണിസ്റ്റുകാരും പടിക്ക് പുറത്താണ്. അതിന്റെ ഒരു ഫലമാണിപ്പോൾ ആലപ്പുഴയിലെ പാർട്ടി അനുഭവിക്കുന്നത്. പലരും ഇപ്പോൾ മറുകണ്ഠം ചാടുകയാണ്. ഇതുവരെയായും സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ് മാറിയാൽ ബി ജെ പി എന്നതാണ്. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. പിണറായി വിജയൻ നയിക്കുമ്പോൾ രണ്ടും ഒന്നാണ്. അപ്പോൾ പിന്നെ സി പി എം ആയാലും ബി ജെ പി ആയാലും വലിയ വ്യത്യാസമില്ല എന്നുള്ളത് കൊണ്ടാവണം ഇപ്പോൾ പലരും സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് ചേരുകയാണ്. കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിൽ നിന്നുമാണ് കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് ഇപ്പോൾ ചേക്കേറുന്നത്. കായംകുളത്താണ് കൂട്ടത്തോടെ സി പി എം പ്രവർത്തകർ ഇപ്പോൾ പാർട്ടി വിടുന്നത്. അറുപതിലേറെ സി പി എം പ്രവർത്തകരാണ് ബി ജെ പിയിൽ ഇപ്പോൾ അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവർ പുറത്തേക്ക് പോയപ്പോൾ മറ്റൊരു വാദവുമായിട്ടാണ് സി പി എം എത്തുന്നത്. ബി ജെ പിയിൽ ചേർന്നവർ പാർട്ടി പ്രവർത്തകരല്ല എന്നതാണ് സി പി എമ്മിന്റെ പുതിയ വിശദീകരണം. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ മന്ത്രിയായ സജി ചെറിയാൻ. പാർട്ടി വിട്ട മുൻ ഏരിയ കമ്മിറ്റി അംഗം ബിപിൻ സി ബാബുവിന്റെ നേതൃത്വത്തിലാണ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് വേണ്ടി ആളെ കൂട്ടുന്നത്. നാൽപ്പത്തിയൊൻപത് ബ്രാഞ്ച് അംഗങ്ങളടക്കം അറുപതോളം പേർ സി പി എം ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് നിലവിൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. ഹെഡ്ലോഡ് യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സക്കീർ ഹുസൈൻ ഉൾപ്പെടെയുള്ള മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ ബി ജെ പിയിൽ ചേർന്നിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ എത്തുമെന്നതാണ് സൂചനകൾ. ഇതിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടുമെന്നതാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് ആരാണ് എന്നത് വ്യക്തമാക്കാൻ ഇപ്പോൾ പ്രാദേശിക നേതാക്കൾ തയ്യാറായിട്ടുമില്ല. എല്ലാം വരുന്ന വഴിക്ക് കാണാമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് വൻ മുന്നേറ്റം നടത്തുമെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. സി പി എം കുത്തക പഞ്ചായത്തായിരുന്ന ദേവി കുളങ്ങരയിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് ഈ അവകാശവാദങ്ങൾ. ഇവിടെ ബി ജെ പിയെ വളർത്തുന്ന നിലപാടാണ് ശരിക്കും സി പി എം എടുക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് മുതൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വളമിട്ട് കൊടുക്കുന്ന പരിപാടിയാണ് പിണറായി വിജയനും കൂട്ടുകാരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.